എന്റെ ഹാം റേഡിയോ സ്റ്റേഷന് ഒരു ഓഫ് ഗ്രിഡ് പവർ സപ്ലൈ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 180 വാട്ടിന്റെ മോണോ പെർക്ക് സോളാർ പാനൽ വാങ്ങിച്ചു. മോണോ പെർക്ക് എന്ന് പറഞ്ഞാൽ mono crystalline passivated emitter and rare cell solar panel. അതിന്റെ കൂടെ ഈ ചാർജ് കൺട്രോളർ വാങ്ങിച്ചു. പിന്നെ ഒരു 12 volt 65 AH sealed lead acid ബാറ്ററിയും വാങ്ങിച്ചു. ഈ ചാർജ് കൺട്രോളറിന്റെ ആദ്യത്തെ സെറ്റ് ടെർമിനൽസ് സോളാർ പാനലിലേക്ക് കൊടുക്കാനുള്ളതാണ്. രണ്ടാമത്തെ സെറ്റ് ബാറ്ററിയിലേക്ക്. പിന്നെയുള്ള മൂന്ന് സെറ്റ് ലോഡുകൾക്ക് കണക്ട് ചെയ്യാം. അതായത് ബൾബ്, ഫാന് ഒക്കെ ആ വോൾട്ടേജിൽ പ്രവർത്തിക്കുന്നത്. പോസിറ്റീവും നെഗറ്റീവും ടെർമിനൽ വേറെ വേറെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ പോർട്ടിന്റെ അടുത്തും അതിന്റെ ചിത്രമുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, എന്തിനാണ് ഈ ചാർജ് കൺട്രോളർ? സോളാർ പാനലിൽ നിന്ന് നേരിട്ട് ബാറ്ററിയിലേക്ക് കൊടുത്താൽ പോരെ? അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ബാറ്ററി ചാർജ് ചെയ്യാൻ ഒരു കൃത്യമായ വോൾട്ടേജ് വേണം. അതേസമയത്ത് സോളാർ പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ് നല്ല വെയിലുള്ളപ്പോൾ 12 വോൾട്ടിന്റെ പാനൽ വേണമെങ്കിൽ 19 വോൾട്ടോ അതിലും കൂടുതലൊക്കെ വരുന്നതാണ് പറയണേ. പിന്നെ വെയിൽ കുറയുമ്പോൾ താന്നും പോകും. അപ്പോൾ ഈ കൺട്രോളറിന്റെ ജോലി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന, സോളാർ പാനലിൽ നിന്ന് വരുന്ന വൈദ്യുതി അതിന്റെ വോൾട്ടേജ് കൺട്രോൾ ചെയ്ത് ഒരു സ്റ്റഡി സ്റ്റേറ്റിൽ നമുക്ക് ബാറ്ററിയിലേക്ക് കൊടുക്കണം. അല്ലെങ്കിൽ ബാറ്ററി കേടായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് സോളാർ ചാർജ് കൺട്രോളറിന്റെ ഒരു സ്റ്റിൽ ഇമേജാണ്. ഇതിൽ ആ ചിത്രങ്ങൾ വളരെ നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ആ ദ്വാരങ്ങളിൽ സ്ക്രൂകൾ കാണാം. ആ സ്ക്രൂ ലൂസാക്കിയിട്ട് വേണം അതിന്റെ തൊട്ട് സൈഡിലുള്ള കണക്ടറുകൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചാർജ് കൺട്രോളറിന്റെ ബാക്കിൽ രണ്ട് ജമ്പറുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് നോക്കുമ്പോൾ ഡസ്ക് ഡോൺ മോഡും SMF charging മോഡും എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിൽ ഇൻസ്റ്റാൾ ചെയ്യണം. എനിക്കിപ്പോൾ ഇതിൽ ഒരെണ്ണേ വേണ്ടി വരുള്ളൂ, SMF charging mode. അതായത് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് SMF ബാറ്ററിയാണ്, സാധാരണ ഫ്ലഡഡ് ലെഡ് ആസിഡ് ബാറ്ററി അല്ല. ചാർജറിന്റെ ക്യാബിനറ്റ് തുറക്കണമെങ്കിൽ നാല് ക്ലിപ്പ് പോലുള്ളതുണ്ട്. അത് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവറിന്റെ തല കൊണ്ട് അമർത്തി പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് അതിന്റെ മൂടി പതുക്കെ തുറക്കുക. അപ്പോൾ നമുക്ക് ഈ നാല് ക്ലിപ്പുണ്ട് ഇതുപോലത്തെ, നാലും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ബാക്ക് തുറക്കാൻ പറ്റും. ഇവിടെ ജമ്പർ അറ്റാച്ച് ചെയ്യാനുള്ള രണ്ട് സെറ്റ് ടെർമിനൽ കാണാം, JP2-ഉം JP3-ഉം. എനിക്ക് വേണ്ടത് JP3 ആണ്, കാരണം ഞാൻ SMF ബാറ്ററിയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള ജമ്പർ ഞാൻ ഫിറ്റ് ചെയ്തു. പിന്നെ JP2 terminal അതിന്റെ സൈഡിൽ അവിടെ കാണാം, അതിന്റെ രണ്ട് കുറ്റി പോലെ കണക്ഷൻ കാണാം. ഈ സോളാർ ചാർജ് കൺട്രോളറിൽ നിന്ന് നേരിട്ട് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ളൊരു USB പോർട്ടും കൂടെ സൈഡിലുണ്ട്. പിന്നെ ഇത് അടുത്ത ദിവസം തന്നെ ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യാം, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ LED ഇൻഡിക്കേറ്ററുകളൊക്കെ ഉണ്ട്, ഓരോ മോഡിൽ എങ്ങനെ LED കാണിക്കും എന്നുള്ളതൊക്കെ, പല പല കളറിൽ കത്തുന്ന LEDകളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം.